ക്രിസ്തുവിന്റെ ജനനം സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശമെന്നാണ് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ.
എന്നാൽ രാജ്യത്ത് ക്രിസ്തീയ വിശ്വാസത്തിനെതിരെ വലിയ അതിക്രമങ്ങൾ നടക്കുകയാണ്.
മതസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ നിയന്ത്രിക്കാൻ ഭരണകൂടത്തിന് കഴിയണമെന്നും മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പറഞ്ഞു.
യേശുക്രിസ്തുവിൻ്റെ ജനനം സന്തോഷത്തിനും സമാധാനത്തിനുമുള്ളതാണ്. അതാണ് ക്രിസ്തീയ സാക്ഷ്യമെന്ന് പറയുന്നത്. പക്ഷേ ആ സാക്ഷ്യത്തെയും തല്ലിക്കെടുത്തുവാൻ ഹേറോദാവിന് യേശുവിൻ്റെ കുഞ്ഞിനെ കൊല്ലുവാനുള്ള ആഗ്രഹം പോലെ ഇന്ന് ക്രിസ്തീയ വിശ്വാസത്തെ തകർക്കുവാൻ പലയിടങ്ങളിലും പലതരത്തിലുള്ള ആക്രമണങ്ങളും ഉണ്ടാകും. ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന മതസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ളതായ ഈ വിധ്വംസ പ്രവർത്തനങ്ങൾ അന്ധകാരത്തിൻ്റേതാണ്. ആ അന്ധകാര ശക്തികളെ നിയന്ത്രിക്കാൻ ഭാരതത്തിലെ ഭരണകൂടത്തിന് സാധിക്കണം.